ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളൊരു 3 ഡ്രയർ പരിചയപ്പെടുത്താനായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ഏറ്റവും കുഞ്ഞു മെഷീനായിട്ടുള്ള 3 ട്രാൻഡും അതുപോലെ തന്നെ ഒരു ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലുള്ള ഒരു 5 ട്രാൻഡും ഒരു 7 ട്രാൻഡ് നോർമൽ മെഷീനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ മെഷീൻസ് വെച്ച് ഉണക്കിയിട്ടുള്ള കുറച്ച് സാമ്പിൾസ്, vegetables, Fruits, ഫിഷിൻ്റെ കുറച്ച് സാമ്പിൾസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ 3 ഡ്രയർ വരുന്നത്. അപ്പോൾ മഴക്കാലമാണ്, ഭയങ്കര നല്ല മഴയാണ് പുറത്തൊക്കെ. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ വീടുകളിലേക്ക് ആവശ്യം വരുന്ന മെഷീൻസാണ് നമ്മൾ കാണിക്കുന്നത്. വീടുകളിലേക്കും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെഷീൻസാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്കാണെങ്കിൽ ഏറ്റവും കുഞ്ഞൻ മെഷീൻ, നമ്മുടെ കമ്പനിയുടെ ഡെൽമാർക്കിൻ്റെ ഏറ്റവും കുഞ്ഞൻ മെഷീൻ ഇത് വരുന്ന 3 ട്രാൻ്റെ മെഷീനാണ്. ഇതാണ് ഇതിൻ്റെ മീറ്റർ പാനൽ. വളരെ കുഞ്ഞനൊരു മെഷീനാണ്. നിങ്ങൾക്ക് സൈസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വീട്ടിലേക്കൊക്കെ വെക്കാൻ പറ്റുന്ന വളരെ കുഞ്ഞനൊരു മെഷീനാണ്. ഇതിൽ 3 തട്ടാണ് വരിക. നമ്മൾ മെഷീൻ ജസ്റ്റ് തുറന്ന് നോക്കുകയാണെങ്കിൽ ഇതിലിപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ള ട്രേസ് എല്ലാം മൈൽഡ് സ്റ്റീൽ ട്രേസാണ് വെച്ചിരിക്കുന്നത്. അതായത് നമുക്കിപ്പോൾ ഈ നാളികേരം, ജാതിക്ക, ജാതിപത്രി അങ്ങനെ വാട്ടർ കണ്ടന്റ് കുറവുള്ള ഐറ്റംസ് മാത്രമേ നമ്മുടെ ഈ ട്രേയിൽ ഉണക്കാനായിട്ട് പറ്റുള്ളൂ. ഇതാണ് നമ്മുടെ ഏറ്റവും സ്റ്റാർട്ടിങ് മെഷീൻ, ഏറ്റവും ബേസ് മോഡൽ മെഷീൻ വരുന്നത്. ഇതിനാണെങ്കിൽ വെറും 21,000 പ്ലസ് ടാക്സ് ആണ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിലൊക്കെ ജാതി കൃഷിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഏറ്റവും നല്ലൊരു മെഷീനായിരിക്കും. കാരണം ഇപ്പോൾ മഴക്കാലത്തൊക്കെ ജാതിക്ക് ഉണക്കാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്കിത് ജാതി കൃഷിയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ മെഷീൻ ആപ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഇനിയിപ്പോൾ vegetables, Fruits ഒക്കെ ഉണക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ട്രേ മാറ്റിയാൽ മതിയാവും. നമുക്ക് ഇതിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേ വെച്ചാൽ മതിയാവും. നമ്മൾ ഈ മെഷീൻ ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. നമുക്ക് ട്രേ വേണമെങ്കിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ മെഷീനിൽ വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു തരും. അപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആകുമ്പോൾ 28,000 പ്ലസ് ടാക്സ് ആണ് ആവുക. സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് നമ്മുടെ അപ്പുറത്തെ മെഷീനിൽ നമ്മൾ വെച്ചിട്ടുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും ബേസ് മോഡൽ. നിങ്ങൾക്ക് ജാതി കൃഷി അതുപോലെ തന്നെ നാളികേരം ഇങ്ങനെയൊക്കെ ഉണക്കാനായിട്ട് ഒരു 15 കിലോയാണ് നമ്മളൊരു ഈ മെഷീൻ്റെ കപ്പാസിറ്റി പറയുന്നത്. ഒരു ഇങ്ങനത്തെ ഒരു കുഞ്ഞു മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാനായിട്ട് ഈ കുഞ്ഞു മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ 21,000 പ്ലസ് ടാക്സ് നമുക്ക് ഈ MS trace വെച്ചുള്ള മെഷീൻ സ്വന്തമാക്കാനായിട്ട് പറ്റും. അല്ല നിങ്ങൾക്ക് vegetables, Fruits ഒക്കെ ഉണക്കണം, stainless steel trays 304 grade stainless steel trays തന്നെ വേണമെന്നുണ്ടെങ്കിൽ 28,000 പ്ലസ് ടാക്സ് ആണ് ആവുക. ഇതാണ് നമ്മുടെ മെഷീൻ. വളരെ കുഞ്ഞിനൊരു മെഷീനാണ്. ഇതാണ് നമ്മുടെ മെഷീൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്ന നമ്മുടെ എല്ലാ മെഷീൻസും നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ മെഷീൻസ് എല്ലാം തന്നെ അയച്ചു തരാനായിട്ട് പറ്റും. ഇത് വേണമെങ്കിൽ നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞൊരു മെഷീനാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇതിൻ്റെ തന്നെ 5 ട്രേ വരുന്നുണ്ട്. നമ്മളിവിടെ നമ്മൾ ഡിസ്പ്ലേക്ക് നിങ്ങൾക്ക് കാണിക്കുന്നത് ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ മെഷീനാണ്. ഇതിൻ്റെ ഇത് വരുന്നത് ഇൻഡസ്ട്രിയൽ പർപ്പസ് ആണ്. ഇപ്പം എന്താ പറയുക, ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ 304 ഗ്രേഡ് വരുന്ന മെഷീനാണ്. ഇത് കുറച്ച് കോസ്റ്റ്ലി മെഷീനാണ് നമ്മുടെ. കാരണം ഇത് നമുക്ക് വീട്ടിലേക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് ഈ ഒരു മെഷീൻ വേണമെന്നില്ല, നമുക്ക് നമ്മുടെ നോർമൽ മെഷീൻ എടുത്താൽ മതിയാവും. അപ്പോൾ ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നമ്മുടെ മെഷീനിൽ വെച്ച് ഉണക്കിയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് ഇവിടെ ഡ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ നമ്മുടെ ഈ മെഷീൻസിൽ വെച്ചിട്ട് ഉണക്കിയിട്ടുള്ള കുറച്ച് എന്താ പറയുക Fruits ആൻഡ് vegetables നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം.
കൂടെ ക്യാരറ്റ് വരുന്നുണ്ട്. ഈ ക്യാരറ്റൊക്കെ നമുക്ക് വെള്ളത്തിലിടാണെങ്കിൽ പഴയ അവസ്ഥയിലേക്ക് ആവുന്നതാണ്. അതാണ് നമ്മുടെ ഈ മെഷീനിൽ വെച്ച് ഡ്രൈ ചെയ്തുകൊണ്ടുള്ള ഗുണം. നമുക്ക് ഇതിൻ്റെ കളർ, സ്മെല്ല്, ടേസ്റ്റ്, അതിൻ്റെ ടെക്സ്ചർ ഒന്നും മാറാതെ ഉണങ്ങി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഈ ക്യാരറ്റൊക്കെ ഉണക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇതിപ്പോൾ ഈ മാഗി അങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ നമുക്ക് ഈ ക്യാരറ്റ് ഉണക്കിയിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് വരും. അപ്പോൾ അത് വെള്ളത്തിൽ വരുമ്പോൾ വീണ്ടും പഴയ ഒറിജിനൽ ക്യാരറ്റിൻ്റെ അവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ പഴം, ഈ പഴമൊക്കെ നമുക്ക് ഡ്രൈ ഫ്രൂട്ടായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ബനാന, ഫിഗ് അങ്ങനെയുള്ള സംഭവമൊക്കെയാണത്. അതുപോലെ തന്നെ ചെറുപഴം ഉണക്കിയത്, പിന്നെ ആപ്പിൾ ഡ്രൈ ചെയ്ത്, ഇതൊക്കെ കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര നല്ലതായിരിക്കും. കാരണം ഭയങ്കര എന്താ പറയുക, നല്ലൊരു സംഭവമാണ് Fruits ഡ്രൈ ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. പിന്നെ വരുന്നത് നമ്മൾ ചെമ്മീൻ ഉണക്കിയിട്ടുണ്ട്. ചെമ്മീനൊക്കെ നല്ല കളറിൽ നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. നല്ല ക്വാളിറ്റിയിൽ നമ്മുടെ മെഷീനിൽ വെച്ച് ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ വരുന്നത് നമ്മുടെ പച്ചക്കായ. ഇതൊക്കെ നമ്മളിപ്പോൾ ഈ കുന്നങ്കായ അങ്ങനെയൊക്കെ പൊടിയൊക്കെ ഉണ്ടാക്കാനായിട്ട്, നമുക്ക് കുട്ടിക്ക് കൊടുക്കാനായിട്ട് പൊടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു സംഭവമാണ്. നമ്മുടെ ഈ മെഷീനിൽ വെച്ച് ഡ്രൈ ചെയ്തിട്ട് നമുക്കാണെങ്കിൽ ഇത് പൊടിച്ച് കൊടുക്കാന്നുള്ളതാണ്. അത് വേണമെങ്കിൽ ഒരു ബിസിനസ് ഐഡിയ കൂടിയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ബിസിനസ് ആശയം ഉണ്ടെങ്കിൽ അതും ചെയ്യാന്നുള്ളതാണ്. അതുപോലെ തന്നെ പൈനാപ്പിൾ ഡ്രൈ ചെയ്തിട്ടുണ്ട്, ബീട്രൂട്ട് ഉണ്ട്, പിന്നെ മുരിങ്ങയില, മല്ലിയില, അങ്ങനെയുള്ള നമ്മളൊക്കെയാണ് ഡ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ മെഷീൻസിൽ എല്ലാവിധ സാധനങ്ങളും ഡ്രൈ ചെയ്യാനായിട്ട് പറ്റും. Vegetables, Fruits, ഫിഷ്, മീറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഡ്രൈ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ വീട്ടിലേക്കാണെങ്കിൽ ഒരു കുഞ്ഞൻ ഡ്രയർ 3 ട്രേൻ്റെ വാങ്ങാം. അപ്പോൾ വീട്ടിലേക്കാണെങ്കിൽ ഒരു കുഞ്ഞൻ ഡ്രയർ 3 ട്രേൻ്റെ വാങ്ങാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മീറ്റർ പാനൽ വരുന്നത്. എല്ലാത്തിൻ്റെയും മീറ്റർ പാനൽസ് നമ്മളൊക്കെ സെയിം തന്നെയാണ്, നമ്മുടെ നോർമൽ മെഷീൻസ് എല്ലാം തന്നെ. അതുപോലെ തന്നെ power switch, just power switch on ആക്കി നമ്മുടെ മെഷീൻ ഓൺ ആവും. വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഈ 28 എന്ന് കാണിക്കുന്നത് ഉള്ളിലത്തെ നോർമൽ ടെമ്പറേച്ചറാണ്, ഇപ്പോഴത്തെ ടെമ്പറേച്ചറാണ്. ഇതിന് ഹീറ്ററുള്ളിൽ ഹീറ്റർ ഓൺ ആയിട്ടുള്ള ഹീറ്ററിൻ്റെ ഇൻഡിക്കേഷൻ ലൈറ്റ് കാണാം നമുക്കവിടെ. തൊട്ടപ്പുറത്തൊരു ഫ്യൂസും കാണാം. എന്തെങ്കിലും ഓവർ വോൾട്ടേജ് കാര്യങ്ങളൊക്കെ വരാണെങ്കിൽ ഒന്ന് മെഷീൻ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കിതിൽ നമുക്ക് എത്രയാണോ ടെമ്പറേച്ചർ വേണ്ടത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. 30 to 70 ഡിഗ്രിയിൽ നമുക്ക് എത്ര ടെമ്പറേച്ചറാണോ വേണ്ടത് അത് നമ്മുടെ മെഷീനിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതിലിപ്പോൾ 63ആണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നോർമൽ മെഷീനാണ്. നമുക്ക് ഹൈ ഇതല്ല, നമുക്ക് ഹൈ ടെമ്പറേച്ചറായിട്ട് ഇപ്പോൾ 100 ഡിഗ്രി 120 ഡിഗ്രി ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മെഷീൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള ഡ്രയേഴ്സും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ മെഷീനിൽ നമ്മളിപ്പോൾ ഇവിടെ ടൈമറും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ടൈമർ നമുക്ക് എല്ലാ മെഷീൻസിലും വേണമെങ്കിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ടൈമറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെഷീൻ ഓർഡർ തരുമ്പോൾ തന്നെ പറയാം. ഇതാണ് നമ്മുടെ അടുത്ത മെഷീൻ 5 ട്രേ വരുന്നത്. ഇതിൻ്റെ തന്നെ ഈ മോഡൽ മെഷീൻസും ഉണ്ട്. ഇത് ഔട്ടർ ബോഡി വരുന്നത് ഹൈലം ഷീറ്റാണ്. ഈ 5 ട്രേയിലും ഹൈലം ഷീറ്റ് മെഷീൻ വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് വരുന്നത്. നമുക്കിവിടെ കാണാം. ഈ മെഷീൻ ഫുള്ളായിട്ടും സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് വേണമെങ്കിൽ നമ്മുടെ ഈ അപ്പുറത്ത് കണ്ട 3 ട്രേയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് Fruits, vegetables എല്ലാ സംഭവങ്ങളും ആ മെഷീനിലും ട്രൈ ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, ഇതിൽ 304 ഗ്രേഡ് ഫുഡ് ഗ്രേഡാണ് വരിക. എല്ലാ സാധനവും ഉണക്കാനായിട്ട് പറ്റും. 5 ട്രേൻ്റെ മെഷീനാണ് വരുന്നത്.
അപ്പം അത് കഴിഞ്ഞ് നമ്മൾ തൊട്ടപ്പുറത്ത് കാണിക്കുന്നത് ഇതൊരു 7 ട്രേ മോഡലാണ്. 7 ട്രേയുടെ നമ്മുടെ Dellmarc 7 ട്രേയുടെ വരുന്ന മെഷീനാണ്. ഇതിലും മീറ്റർ പാനൽ സംഭവമൊക്കെ സെയിം തന്നെയാണ്. ഇതിൽ നമ്മൾ ഉള്ളിൽ വെച്ചിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ്. കണ്ടല്ലോ, ഇതിൽ നമ്മളിപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് വെച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് എല്ലാ സാധനവും ഉണക്കാനായിട്ട് പറ്റും. vegetables, Fruits എല്ലാം ഉണക്കാൻ പറ്റും. ഇതേപോലെ നമുക്ക് ഈ സ്റ്റെയിൻലെസ്, ഇതേപോലെയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് നമ്മൾ ആദ്യം കണ്ട 3 ട്രേ വെക്കുകയാണെങ്കിലും നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. വീട്ടിലെല്ലാ സാധനവും ഉണക്കാനായിട്ട് പറ്റും. ഈ 7 ട്രേ ഒക്കെ വരുന്നത് നമുക്ക് കുറച്ചും കൂടി എന്താ പറയുക, ചെറിയൊരു സ്മോൾ സ്കെയിൽ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള മോഡലാണ്. ചെറിയൊരു നാളികേരം ഉണക്കുന്ന ആൾക്കാർക്ക്, നാളികേരം ഉണക്കി ആട്ടി വെളിച്ചെണ്ണാക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു മെഷീനാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ തരത്തിലുള്ള ഡ്രയറുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ 3 മോഡലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഈ മോഡൽസ് മാത്രമല്ല നമുക്ക് വരുന്നത്. നമുക്കിനി നാളികേരം ഉണക്കണ ബൾക്കായിട്ടുള്ള ഡ്രയറുകൾ വരുന്നുണ്ട്. 1000 1500 നാളികേരമൊക്കെ ബൾക്കായിട്ട് ഉണക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ മെഷീൻസ് വരുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങനത്തെ 3 മോഡലാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഈ 3 മോഡലല്ല, നമുക്കിതല്ലാതെ പല മെഷീൻസും വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ 10 tray, 14 tray, 20 tray, 30 tray, 50 tray, 100 tray, കസ്റ്റമറുടെ ആവശ്യപ്രകാരം എത്ര ട്രേസിലുള്ള ഡ്രയർ വേണമെങ്കിലും ഉണ്ടാക്കി നൽകാനായിട്ട് പറ്റും. അതും പല മെറ്റീരിയലിൽ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മളെല്ലാ മെഷീൻസും ചെയ്യുന്നത്. കസ്റ്റമറുടെ ആവശ്യം എന്താണോ, കസ്റ്റമർക്ക് എന്ത് പ്രൊഡക്റ്റ് ഉണക്കാനാണോ, എത്ര ക്വാണ്ടിറ്റി ഉണ്ടോ, അതിനനുസരിച്ചാണ് നമ്മൾ ഓരോ മെഷീൻസും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് പല മോഡൽസ് വരുന്നുണ്ട്. ബൾക്കായിട്ടുള്ള ഡ്രയറുകൾ വരുന്നുണ്ട്, നാളികേരൊക്കെ കൂട്ടി ഉണക്കുന്ന ഡ്രയറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാ സാധനങ്ങളും നമുക്ക് നമ്മുടെ മെഷീൻസിൽ ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. കുറച്ച് സാമ്പിൾസ് ഞാൻ നിങ്ങളെ കാണിച്ചു. അപ്പം നമുക്ക് ഈ ചക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സീസണൽ പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ ചക്കയ്ക്ക് സീസണിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഡ്രൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും, വെള്ളത്തിലിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ യൂറോപ്പ്, UK ഇങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ നമുക്ക് ഇത് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഡ്രൈ ചെയ്ത് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അവിടെ വെള്ളത്തിലിട്ട് സാധാരണ ചക്കയും ക്യാരറ്റൊക്കെ പോലെ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കുറേ തരത്തിലുള്ള ബിസിനസ് ഐഡിയകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് പരമായിട്ടുള്ള ഐഡിയകൾ വേണമെന്നുണ്ടെങ്കിൽ, സെപ്പറേറ്റ് ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഡ്രയറുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെൽമാർക്കിനെ Contact ചെയ്യാം. Contact ചെയ്യാനുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എല്ലാ മെഷീൻസും ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് മെഷീൻ വേണമെന്നുണ്ടെങ്കിലും മെഷീനെ പറ്റിയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളെ ഡെൽമാർക്കിനെ Contact ചെയ്യാം. Contact ചെയ്യാനുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.